കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
CPIM Muvattupuzha area സമ്മേളനം സമാപിച്ചു. സമ്മേളനത്തോട് അനുബന്ധിച്ചുള്ള ചുവപ്പുസേന പരേഡിലും ബഹുജന റാലിയിലും നാടൻ കലാരൂപങ്ങൾ അകമ്പടിയായി.
muvattupuzha നഗരത്തെ ചുവപ്പണിയിച്ച് CPM Muvattupuzha area സമ്മേളനത്തിന് സമാപനം കുറിച്ചു. 130 ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച ചുവപ്പ് സേന പരേഡിലും ബഹുജന റാലിയിലും ഏരിയയിലെ 12 ലോക്കൽ കമ്മിറ്റിയിൽ നിന്നുള്ള നേതാക്കളും പ്രവർത്തകരും പൊതുജനങ്ങളും അണിനിരന്നു. ചുവപ്പ് സേനയും ബാൻഡ് സെറ്റും ചെണ്ടമേളങ്ങളും തെയ്യവും തിറയും മറ്റ് നാടൻ കലാരൂപങ്ങളും പ്രകടനത്തിന് മാറ്റുകൂട്ടി. സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ ചുവപ്പ് സേനയുടെ സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് muvattupuzha ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ നടന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ സാമ്പത്തികമായി അസ്ഥിരപ്പെടുത്താൻ BJP നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോൾ കോൺഗ്രസും മുസ്ലിം ലീഗും അതിന് കൂട്ടുനിൽക്കുന്നതായും വികസനത്തിലൂടെ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയ കിഫ്ബിയെ എതിർക്കുന്നവർ സേവന മേഖലയിലും ഒന്നും നടപ്പാക്കരുതെന്ന് ആഗ്രഹിക്കുന്നതായും മുഹമ്മദ് റിയാസ് പറഞ്ഞു.
കോൺഗ്രസും LDFും UDFും കൈകോർത്ത് കേരളത്തിന് കിട്ടേണ്ട ഫണ്ട്, വായ്പാ പരിധി വെട്ടിക്കുറച്ചത്, ഗ്രാന്റ് വെട്ടിക്കുറച്ചത്, മറ്റ് സഹായം കിട്ടാത്തത്, ചൂരൽമല ദുരന്തത്തിന് സഹായിക്കാത്തത്, ഇത് കേരളത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്, നമുക്ക് ഒന്നിക്കാം എന്ന ന്യായമായ ഒരു നിലപാട് UDF എടുത്ത് ഒരുമിച്ച് പ്രക്ഷോഭം നടത്തിയിരുന്നെങ്കിൽ കേന്ദ്ര സർക്കാർ പ്രതിക്കൂട്ടിലാകുമായിരുന്നില്ലേ? ഇപ്പോഴും പ്രതിക്കൂട്ടില, കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകുമായിരുന്നില്ലേ? BJP പ്രതിരോധത്തിലാകുമായിരുന്നില്ലേ? കേരളത്തിന് അർഹതപ്പെട്ട ഫണ്ട് തരേണ്ടടുത്തേക്ക് എത്തുമായിരുന്നില്ലേ? അതിന്റെ ഗുണഭോക്താക്കൾ ആരാ? അതിന്റെ ഗുണഭോക്താക്കൾ ഈ muvattupuzha ഭാഗത്ത് muvattupuzha ഏരിയ സെക്രട്ടറിയാണോ? അതിന്റെ ഗുണഭോക്താവ് എറണാകുളം ജില്ലയിൽ എറണാകുളം CPM-ന്റെ ജില്ലാ സെക്രട്ടറിയാണോ? അതിന്റെ ഗുണഭോക്താവ് ഈ muvattupuzha യിലെയും ഈ എറണാകുളം ജില്ലയിലെയും ഈ കേരളത്തിലെയും സാധാരണ മനുഷ്യരാണ്. ആ സാധാരണ മനുഷ്യരിൽ BJP ഉണ്ട്, ആ സാധാരണ മനുഷ്യരിൽ കോൺഗ്രസ് ഉണ്ട്, ആ സാധാരണ മനുഷ്യരിൽ മുസ്ലിം ലീഗ് ഉണ്ട്, ആ സാധാരണ മനുഷ്യരിൽ CPIM ഉണ്ട്, ആ സാധാരണ മനുഷ്യരിൽ LDF ഉണ്ട്, UDF ഉണ്ട്, ഒരു മുന്നണിയിലുമില്ലാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയല്ലേ ഞാൻ നിങ്ങളും സാമൂഹിക പ്രവർത്തനത്തിന് ഇറങ്ങിയത്? അവർക്ക് വേണ്ടിയല്ലേ നാം രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്നത്? അതിൽ നമ്മൾ ഒന്നിക്കട്ടെ. ഇത് എവിടെ UDFന് ചെന്നെത്തിക്കും എന്നുള്ളതിന്റെ ഉത്തരമാണ് അടുത്ത പാർട്ടി ഏരിയ സമ്മേളന ഘട്ടത്തിൽ 11.5 വർഷം തുടർച്ചയായി ഭരിക്കുന്ന ഒരു സർക്കാർ നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ കേരളത്തിൽ ഭരിക്കുന്നു എന്ന് അന്ന് നമ്മൾ പറയും എന്ന് ഞാൻ പറയാൻ കാരണം.
Muvattupuzha CPM area secretary Aneesh M Mathew അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ PR Muraleedharan, R Anilkumar, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ PM Ismail, A A Anshad, area committee അംഗം KP Ramachandran തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.